മനോഹരമായ നമ്മുടെ ഈ വീടിൻ്റെ ഇന്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ള ഡിസൈനർ ഇന്റീരിയറിൻ്റെ സാരഥിയാണ് നമ്മുടെ കൂടെ ഉള്ളത്, സൈതലവി സാർ. സാർ, നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഇതിൻ്റെ ടോട്ടൽ ബജറ്റിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
നമ്മൾ ഈ വീട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെടുമ്പോൾ ഇത് ചെറിയൊരു ബഡ്ജറ്റാണെന്നാണ് നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മളിത് കൊടുത്തിട്ടുള്ളത് വെറും 13 ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ഈ വീടിൻ്റെ മൊത്തം എസ്റ്റിമേറ്റ് കൊടുത്തത്.
ഓക്കെ,
അപ്പോൾ കസ്റ്റമർക്ക് തന്നെ ഒരു അത്ഭുതമായിരുന്നു, 13 ലക്ഷം രൂപയ്ക്ക് ഇത്രയും സംഭവങ്ങളൊക്കെ ചെയ്യാം.
നല്ലൊരു വീട്.
ഈ വീടിന് 4 ബെഡ്റൂമാണ് വരുന്നത്.
ഓക്കെ
ഈ 4 ബെഡ്റൂമിലും നമ്മൾ കോട്ട് ചെയ്തിട്ടുണ്ട്, വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്, ഈ കണ്ട ഇൻറ്റീരിയർ കംപ്ലീറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ ലിവിങ് സ്പേസ് കംപ്ലീറ്റ്. അത് മാത്രമല്ല, ഈ വീടിൻ്റെ complete putty work, painting, curtain വരെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ് നമ്മൾ ഈ കൊടുത്തിട്ടുള്ള എമൗണ്ടിൽ.
ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ഡ്യൂറേഷൻ എന്ന് പറഞ്ഞത് നമുക്ക് 3 മാസമാണ്. നമുക്ക്
ക്വാളിറ്റിയിലൊന്നും കോംപ്രമൈസ് ചെയ്യാതെ നമുക്ക് ഇത്ര ഒരു കുറഞ്ഞ ബജറ്റിൽ നമുക്ക് എങ്ങനെയാണ് ഇത് പോസിബിൾ ആയി കിട്ടുന്നത്?
ക്വാളിറ്റിയിൽ നമ്മൾ യാതൊരു കോംപ്രമൈസും എവിടെയും ചെയ്യില്ല. നമുക്ക് പറ്റാത്ത കേസാണെങ്കിൽ നമ്മൾ ആ കസ്റ്റമറുടെ അടുത്ത് പറയും ഇന്നിനിയും എമൗണ്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷെ നമ്മൾ ഇവിടെ നിന്നല്ല, ഒരു സൈറ്റിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യാറില്ല. ക്വാളിറ്റി ആണല്ലോ എപ്പോഴും ഏതൊരു കമ്പനീൻ്റെയും.
അതെ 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 അതെ.
അതുപോലെ തന്നെ നമ്മൾ സർവീസ് വാറണ്ടി നമ്മൾ പക്ക കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
നമ്മൾ വീട് ഹൗസ് വാമിങ് കഴിയുന്നതോട് കൂടിയിട്ട് നമ്മളൊരു ഇവർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അലൈൻമെൻറ്റിലൊക്കെ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്, കിച്ചണ് വാർഡ്രോബിൻ്റെ ഒക്കെ ഇഞ്ചസുകളൊക്കെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിന് ഇവർക്ക് വേണ്ട അലൈൻമെൻറ്റിന് നമ്മുടെ ഓഫീസിൽ നിന്ന് ഇവരെ കോൺടാക്ട് ചെയ്യും. കസ്റ്റമേഴ്സിനെ കോൺടാക്ട് ചെയ്തിട്ട് ഒരു 2 മന്ത്സിൻ്റെ ഉള്ളിൽ ആയിട്ട് നമ്മളെ സർവീസർമാർ ഇവിടെ വന്നിട്ട് സർവീസ് കൊടുക്കും. പിന്നീട് ഒരു 2 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ തന്നെ വീണ്ടും ഇവർക്ക് സർവീസ് കൊടുക്കും.
സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്,
അങ്ങനെ നമ്മൾ ഇതിൻ്റെ ക്വാളിറ്റി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊക്കെ ഫ്രീ സർവീസാണ് കേട്ടോ, ഇതൊന്നും നമുക്ക് ഇൻക്ലൂഡഡ് അല്ല.
പേയ്മെന്റ് ഒന്നും വാങ്ങുന്നില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല, ഒക്കെ നമ്മളെ കമ്പനിയുടെ ഫ്രീ സർവീസാണ്.
ഓക്കെ
വൻകിട കമ്പനികളുമായിട്ടുള്ള ടൈപ്പാണ് പലപ്പോഴും നമ്മളെ ഇങ്ങനെ നമുക്ക് ബഡ്ജറ്റ് കുറച്ചിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്.
ഓക്കെ. ഡിസൈനിങ് ഇന്റീരിയർ അല്ലെങ്കിൽ എക്സ്റ്റീരിയർ ഡിസൈനിങ് മാത്രമാണോ, മറ്റ് മേഖലകളിൽ നമ്മൾ പ്രസൻസ് കാണിച്ചിട്ടുണ്ടോ ഇത്?
നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഇൻറ്റീരിയറിലായിരുന്നു. 13 വർഷമായിട്ട് നമ്മൾ ഇൻറ്റീരിയർ മേഖലയിലുണ്ട്. ഓൾറെഡി ഇപ്പോൾ നമ്മൾ കൺസ്ട്രക്ഷനിലേക്ക് വന്നിട്ട് നമ്മൾ 3 വർഷം കഴിഞ്ഞു. കൺസ്ട്രക്ഷൻ മേഖലയിലും നമുക്ക് വേറെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
ഒത്തിരി സൈറ്റ് നമുക്കിപ്പോൾ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇനിയുള്ളൊരു കാലഘട്ടത്തിൽ കൺസ്ട്രക്ഷൻ നമ്മൾ പ്ലാൻ വരയ്ക്കുന്ന സമയത്ത് തന്നെ ഇൻറ്റീരിയറിനും കൂടെ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനാണ് നമ്മൾ കൊടുക്കുക.
ഓക്കെ
കാരണം നമ്മൾ പ്ലാൻ ഒരാൾ വരയ്ക്കുന്നു, കൺസ്ട്രക്ഷൻ വേറൊരാൾ ചെയ്യുന്നു, ഇൻറ്റീരിയർ വേറൊരാൾ ചെയ്യുന്നു, പെയിൻറ്റിങ് വേറൊരാൾ ചെയ്യുന്നു. ഇതാണ് പല കസ്റ്റമേഴ്സിനും ബുദ്ധിമുട്ടുന്നൊരു കാര്യം. പിന്നെ നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരു വർക്ക് ഏൽപ്പിച്ച് തരുന്നതോടുകൂടി ആ കസ്റ്റമേഴ്സിന് പിന്നെ അവിടെ ടെൻഷനില്ല. കാരണം ഒരു സ്ക്രൂ മേടിക്കാൻ പോലും ഈ കസ്റ്റമർ പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ആളുകൾ തന്നെ വന്നിട്ട് എല്ലാം മേടിച്ച് നമ്മൾ പ്ലാൻ കൊടുക്കുന്നു. നമ്മളതിൻ്റെ ആദ്യം കസ്റ്റമർ റിക്വയർമെൻ്റ് ഒക്കെ ചോദിക്കുന്നു, അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ കൊടുക്കുന്നു. പിന്നെ നമ്മൾ 3D കൊടുക്കുന്നു, എസ്റ്റിമേറ്റ് കൊടുക്കുന്നു. നമ്മൾ ഫാൾ സീലിങ്ങിൻ്റെ വർക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നു, അതിനുശേഷം നമ്മൾ പുട്ടി വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. അത് കഴിയുന്ന പിറ്റേ ദിവസം തന്നെ നമ്മൾ അടുത്ത ദിവസം തന്നെ നമ്മളെ ഇൻറ്റീരിയേഴ്സ് അവിടെ എത്തും. അതിനുശേഷം നമ്മളെ ബാക്കിയുള്ള പെയിൻറ്റേഴ്സ് ഓരോന്നോരോന്നായിട്ട് നമ്മളൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം അവിടെ സൺഡേ വരെ നമുക്ക് വർക്ക് നടക്കും. അങ്ങനെ ടൈം പീരീഡ് ഉണ്ടാവും.
ഓക്കെ, നമുക്ക് ടൈം ഡിലേ ഉണ്ടാവാറില്ല.
നമ്മൾ ആ കൃത്യമായിട്ട് ആ ടൈമിൻ്റെ 2 ദിവസം മുന്നേ നമ്മൾ ക്ലോസ് ചെയ്തിട്ട് കൊടുക്കും.
ഓക്കെ
അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പല കസ്റ്റമേഴ്സിനും നമ്മളിലേക്ക് എത്തിക്കുന്നത്.
ഓക്കെ.
ഓക്കെ, നമുക്ക് റെഫറൽ എൻക്വയറീസ് ആണ് അധികം വന്നുകൊണ്ടിരിക്കുന്നത്.
പലർക്കും പലർക്കും ഇതാണല്ലോ ബുദ്ധിമുട്ട്. ഒന്നും നമ്മൾ ആർക്കും സബ് കോൺട്രാക്റ്റ് ആയിട്ട് കൊടുക്കുന്നില്ല. ഒക്കെ കമ്പനിയുടെ നേരിട്ടുള്ള ലേബേഴ്സാണ്.
അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ
ലേബേഴ്സിനൊക്കെ നമ്മൾ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാവരും സാറ്റിസ്ഫൈഡ് ആയിരിക്കും എന്നുള്ളതാണ് എനിക്ക്.
പൂർണ്ണമായിട്ടും എല്ലാവരും എക്സലന്റ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. നമ്മൾ ഫീഡ്ബാക്ക് ഒക്കെ ഓഫീസിൽ നിന്ന് എപ്പോഴും കളക്ട് ചെയ്യാറുണ്ട്.
ഓക്കെ.
അതൊക്കെ എല്ലാ കസ്റ്റമേഴ്സും എക്സലന്റ് ആണ്.